അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
ഞാൻ റുക്കിയ, എൻ്റെ കൂടെ ഇരിക്കുന്നത് ഷിബിലി കണ്ണഞ്ചേരി. radioislam ഇൽ പുതിയൊരു സീരീസ് ആരംഭിക്കുകയാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആരാണെന്നും എന്താണെന്നൊക്കെ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരാണ്. അവരിൽ നമുക്കൊരുപാട് മാതൃകയുണ്ട്. അവർ ഒരുപാട് പിന്നെ കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും ഒക്കെ സഹിച്ചിട്ടുള്ള, അതേപോലെ ഒരുപാട് ആക്ഷേപങ്ങൾക്കൊക്കെ ഇരയായിട്ടുള്ള ഒരു പിന്നെ കുറച്ച് മഹതികളാണ് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെന്ന് പറയുന്നത്. അവരെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്നാമത്തെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് തന്നെ നമ്മുടെ ചർച്ച ആരംഭിക്കാം.
ഖദീജ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന സമയത്ത് പ്രവാചകന്റെ ജീവിതത്തിലേക്ക് ആദ്യമായിട്ട് കടന്നു വന്ന ഒരു മഹത് വ്യക്തിത്വമാണ്.
ഉം.
അതുപോലെ തന്നെ പ്രവാചകനെ പ്രവാചകത്വം ലഭിച്ച സമയത്ത് ആദ്യമായി വിശ്വസിച്ച വനിതയും അവർ തന്നെയാണ്.
ആ ആ ഉം.
പ്രവാചകന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവരുടെ മരണം വരെ പ്രവാചകനെ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും അറിയിക്കാതെ, അതായത് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലും പിന്തുണ നൽകി പ്രവാചകനെ പ്രവാചകത്വം ലഭിച്ച സമയത്ത് അതിൻ്റേതായ രീതിയിൽ തുടക്കത്തിൽ ആശ്വാസം നൽകുകയും അതുപോലെ തന്നെ പ്രവാചകനെ എല്ലാ സമയത്തും കൂട്ടിപ്പിടിക്കുകയും ചെയ്തിട്ടുള്ള ഒരു മഹത് വനിതയാണ് ഖദീജ റളിയല്ലാഹു അൻഹ.
ഉം. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ടായിരുന്നിട്ടുള്ള ആ സാഹചര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്താലോ?
കച്ചവടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവര് ആദ്യമായിട്ട് പ്രവാചകനെ സമീപിക്കുന്നത്.
ആ ആ
ഇന്നത്തെ കാലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കച്ചവടം നടത്താൻ ഒരാളെ അന്വേഷിക്കുക അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പിന് വേണ്ടിയിട്ട് ഒരാളെ അന്വേഷിക്കുക എന്നതിലുപരി പ്രവാചകന്റെ സത്യസന്ധതയും മാന്യതയും മറ്റുള്ളവരോടുള്ള പെരുമാറ്റവും അറിഞ്ഞിട്ടാണ് ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ കച്ചവട ദൗത്യവുമായിട്ട് മറ്റു പ്രദേശങ്ങളിലേക്ക് പ്രവാചകനെ അയക്കാൻ തീരുമാനിക്കുന്നത്.
ഉം. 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 അതിൻ്റെ മുമ്പ് ഈ പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്ത് അദ്ദേഹത്തിൻ്റെ മൂത്താപ്പയായിരുന്ന അബൂ താലിബ് ആയിരുന്നല്ലോ. ആദ്യം അബ്ദുൽ മുത്തലിബ് ആയിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അബൂ താലിബ് ഏറ്റെടുത്തതാണ്.
അബൂ താലിബായിട്ട്.
അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ദരിദ്ര കുടുംബമാണ്, ഒരുപാട് കുട്ടികളുണ്ട്, ഭക്ഷണമൊന്നും കഴിക്കാനില്ല. ആ ഒരു സമയത്ത് തന്നെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, മുഹമ്മദിനോട് പറഞ്ഞിരുന്നത്രേ, പിന്നെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി കിട്ടുകയാണെങ്കിൽ അത് സ്വീകരിക്കണമെന്നും അതാണ് നമുക്ക് നല്ലതെന്നും ഗുണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ സമയത്ത് പ്രവാചകന് 25 വയസ്സാണ്.
ആ
യുവത്വം തുളുമ്പുന്ന സമയമാണ്.
ഉം
പിന്നെ എല്ലാവരാലും ആകർഷിക്കപ്പെടുന്ന വ്യക്തിത്വമാണ്.
ഉം
സത്യസന്ധൻ എന്ന സമൂഹത്തിൽ പേരെടുത്തിട്ടുണ്ട്.
ഉം എന്ന് പറഞ്ഞാല് നബി അതെ ആ
എന്തൊരു കാര്യം ഏൽപ്പിച്ചാലും വളരെ മാന്യമായിട്ട് വിശ്വസ്തയോടു കൂടി ചെയ്തു തീർക്കുന്ന ഒരാള്, മാന്യമായ പെരുമാറ്റം, നടത്തത്തിൽ വരെ വളരെ കുലീനത ഉണ്ടായിരുന്നു എന്നാണല്ലോ പറയപ്പെടുന്നത്.
ഉം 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 ഉം. അദ്ദേഹത്തിന് അങ്ങനെയുള്ള ആ ഒരു സ്വഭാവത്തെ വിശ്വസ്തതയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ പേരില് മക്ക നിവാസികൾ അദ്ദേഹത്തിന് ഒരു പേര് കൊടുത്തിരുന്നല്ലോ അല്ലേ? അൽ അമീൻ അല്ലേ?
അൽ അമീൻ എന്നാണ് അറിയപ്പെടുന്നത്, വിശ്വസ്തൻ.
ആ, അൽ അമീൻ എന്ന് അറിയപ്പെട്ടിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു സ്വഭാവ മഹിമയിലാണ് ഖദീജ റളിയല്ലാഹു അൻഹ ആകൃഷ്ടരായത്. ഇന്നത്തെ സമൂഹത്തിൽ പിന്നെ ആകൃഷ്ടനാവാനുള്ള ഒരു പ്രധാന കാരണം അവരുടെ ബാഹ്യ സൗന്ദര്യങ്ങളാണല്ലോ അല്ലേ?
അതെ,
പക്ഷേ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയിൽ ആകൃഷ്ടയായത് അവരുടെ ആ സ്വഭാവ മഹിമ, ആ വിശ്വസ്തത ഒക്കെയാണല്ലോ അല്ലേ? അങ്ങനെയാണ് ഖദീജ റളിയല്ലാഹു അൻഹ അവരുടെ കച്ചവട സംഘത്തിന്റെ കൂടെ പിന്നെ ഇവരെ പറഞ്ഞയക്കുന്നത് അല്ലേ, മുഹമ്മദിനെ പറഞ്ഞയക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഖദീജ റളിയല്ലാഹു അൻഹു മക്കയിലെ ഒരു എന്താ പറയാ ഒരു രാജാത്തിയായിരുന്നു എന്ന് പറയാം. ആ പ്രൗഢയായിരുന്ന സ്ത്രീയായിരുന്നു.
പ്രൗഢയായ സ്ത്രീയാണ്, ഏറ്റവും ധനികയായ സ്ത്രീ, ഉന്നത തറവാട്, സൗന്ദര്യവും ഉണ്ട്,
ആ തന്നെ ആ ഉം ആ പിന്നെ ഒരുപാട് കച്ചവടം അല്ലേ?
ഒരുപാട്. അതെ
എന്ന് പറഞ്ഞാൽ ഖുറൈശികളിലെ മുഴുവൻ കച്ചവടവും ഒത്തുചേർന്നാൽ ഖദീജയുടെ കച്ചവടം അത്രയും ഉണ്ട് എന്നാണ് പറയുന്നത് അല്ലേ?
അതെ
അപ്പോൾ അവര് പിന്നെ പുറത്തുനിന്ന് പുരുഷന്മാരെ പിന്നെ അവരുടെ കച്ചവടത്തിന് വേണ്ടി അയക്കുന്ന ഒരു പതിവ് അവർക്കുണ്ടായിരുന്നു. അതുപോലെ കൂട്ടുകച്ചവടം ചെയ്യുന്നൊക്കെ ഒരു പതിവ് ഉണ്ടായിരുന്നു. നേരത്തെ അറബികളിലുള്ള അവരുടെ പ്രധാന വരുമാന മാർഗം കച്ചവടം ചെയ്യുക എന്നതാണല്ലോ.
അതെ,
അത് തന്നെയാണ് ഖദീജ റളിയല്ലാഹു അൻഹും അവരുടെ പിതാവിൻ്റെ മരണശേഷം അങ്ങനെ ഒരു സംരംഭത്തിന് അവർ മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ അവരുടെ കച്ചവട സംഘത്തിന്റെ ഷാമിലേക്കും അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും അറബികൾ കച്ചവട സംഘമായിട്ട് പോകുന്നൊരു പതിവ് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
പോകുന്ന പതിവുണ്ട് അല്ലേ?
അപ്പൊ അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജയുടെ കച്ചവടത്തിന്റെ സംഘത്തിന്റെ കൂടെ പോകുന്നത്. അവരുടെ കൂടെ പിന്നെ ഒരാളെയും കൂടി അവർ അയച്ചിരുന്നല്ലേ?
മൈസറ എന്ന പേരുള്ള ഒരു ഭൃത്യനെ അയച്ചിട്ടുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ആ ഉം ഉം
പക്ഷെ ആ സമയത്ത് ഖദീജ റളിയല്ലാഹു അൻഹ 2 വിവാഹം കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സമയമാണ്.
ഉം
അതായത് ആ 2 ഭർത്താക്കന്മാരും മരണപ്പെട്ടു പോയതാണ്.
ഉം
40 വയസ്സായിരുന്നു പ്രായം.
ഉം
പ്രവാചകനേക്കാളും 15 വയസ്സ് കൂടുതലാണ്.
കൂടുതലാണ്. ഉം
പക്ഷെ ഒരുപാട് ആൾക്കാർ വിവാഹത്തിന് താല്പര്യം അറിയിച്ചു കൊണ്ട് വന്നെങ്കിലും തൻ്റെ പ്രായം കണക്കിലെടുത്തിട്ട് ഖദീജ റളിയല്ലാഹു അൻഹ അതിനൊന്നും സമ്മതം പറഞ്ഞില്ല.
ആ ഉം ഉം ഉം
പക്ഷേ ഈ കച്ചവട സംഘം തിരിച്ചു വന്ന സമയത്ത് ഖദീജ റളിയല്ലാഹു അൻഹന്റെ അടുത്ത് കണക്കുകളും കാര്യങ്ങളും വളരെ കൃത്യമായി ഏൽപ്പിച്ച് മുഹമ്മദ് എന്ന് പറഞ്ഞ വ്യക്തി തിരിച്ചു പോവാണ്.
കഴിഞ്ഞ് ആ ഉം ഉം ഉം
അപ്പൊ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് ഒരു താല്പര്യം തോന്നിയിട്ടുണ്ട്.
ഉം
ആ താല്പര്യം തോന്നി തൻ്റെ ഭൃത്യനായ മൈസറയോട് ചോദിച്ചു, മുഹമ്മദ് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചപ്പോ തന്നെ മൈസറ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു.
ഉം
അവിടെ കച്ചവടത്തിൽ കണ്ട ആ ഒരു സത്യസന്ധത, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കാതെ, ഇന്നേ വരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഉം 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 ഉം. അതെ, കസ്റ്റമേഴ്സിനോടുള്ള മറ്റോ?
അതെ, അങ്ങനൊക്കെ എല്ലാം പറഞ്ഞു കൊടുത്തപ്പോ ഖദീജക്ക് ഉള്ളിൽ പ്രവാചകനോട് വല്ലാത്തൊരു മതിപ്പ് തോന്നി.
ആ ആ. ഉം. ഉം.
മതിപ്പ് തോന്നാന്ന് പറഞ്ഞാൽ അതൊരു പ്രണയം എന്നുള്ള രൂപത്തിലല്ല, ഒരു താല്പര്യം.
ആ ഉം ഉം ഉം. ആ, നേരിട്ട് ചെന്ന് പറഞ്ഞതുമില്ല.
ആ അതെ, പറഞ്ഞില്ല.
ആ ആ.
പക്ഷേ ഖദീജ റളിയല്ലാഹു അൻഹ പേടിയുണ്ടായിരുന്നു. കാരണം ഒന്നാമത് തന്നേക്കാൾ 15 വയസ്സിന് ഇളയതാണ്.
ഉം. ഉം.
പിന്നെ അവിടെ അന്ന് നാട്ടിലുള്ള സൗന്ദര്യമുള്ള പെൺകുട്ടികളെ കണ്ടാൽ വരെ നോക്കാത്ത വ്യക്തിയാണ്.
ഉം.
അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നുമില്ല.
ഉം.
അപ്പൊ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? നാട്ടിലെ പ്രമാണിമാര് കല്യാണം ആലോചിച്ച് വന്നിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, വേണ്ടാന്ന് വെച്ചതാണല്ലോ.
അപ്പൊ അവരോടൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് സമാധാനം പറയുന്നത് വെച്ചാൽ തൻ്റെ ആഗ്രഹം ഉള്ളിലൊതുക്കുക ചെയ്തത്.
ഉം ഉം.
പിന്നീട് ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒരു സുഹൃത്ത് വീട്ടിൽ വന്നു.
ഉം.
വീട്ടിൽ വന്ന സമയത്ത് കച്ചവട കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇങ്ങനെ തൻ്റെ മനസ്സിലെ ആഗ്രഹം തുറന്നു പറഞ്ഞത്.
ഉം. ഉം ഉം.
അപ്പോൾ പറഞ്ഞു, പിന്നെ ഒന്നും മിണ്ടാതെ ആ സുഹൃത്ത് വീട്ടിൽ നിന്ന് പോവുകയും നേരെ മുഹമ്മദിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുക ചെയ്തത്.
ഉം. ഉം. അപ്പൊ മുഹമ്മദ് ചോദിച്ചില്ല ഈ പിന്നെ ഇങ്ങനൊരു സ്ത്രീ പിന്നെ ഇങ്ങനെ ആവശ്യം
പക്ഷെ അവർ കല്യാണം ആലോചിച്ച രീതി വ്യത്യാസമുണ്ട്.
ആ
യുവകോമളനായ താങ്കൾ 25 വയസ്സിൽ ഇങ്ങനെ കല്യാണം കഴിക്കാതെ തൻ്റെ യുവത്വം നശിപ്പിച്ച് കളയാണോ?
വേണ്ടത്. ആ.
അപ്പൊ ചോദിച്ചു, എനിക്ക് ഒന്നും മഹർ കൊടുക്കാൻ വരെ എൻ്റെ കയ്യിലൊന്നുമില്ല, അപ്പൊ ഞാൻ അങ്ങനെയുള്ള എന്നെ ആര് സ്വീകരിക്കുന്നു ചോദിച്ചപ്പോ ആ സ്ത്രീ പറഞ്ഞു, എല്ലാം ഒത്തിണങ്ങിയ സമ്പത്തും ആഢ്യത്വവും എല്ലാം ഒത്ത സൽസ്വഭാവം ഒത്തിണങ്ങിയ ഒരാള് കല്യാണം കഴിക്കാൻ സന്നദ്ധയാണെങ്കിൽ ചോദിച്ച ഉടനെ മുഹമ്മദ് തിരിച്ചു ചോദിച്ചത് ഇതാണ്, അത് ഖദീജയാണോ എന്നാണ് ചോദിച്ചത്.
ഉം ഉം. ആ, അല്ല, എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലല്ലോ. ആ, സ്വീകരിക്കാം. ആ, അപ്പോ ഉം. ഉം. ഒക്കെ ഒത്തിണങ്ങിയിട്ടുള്ള ഒരാള് താങ്കളെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. ആ. ഉം. അത് ഖദീജയാണോന്നല്ലേ? അപ്പോ ഖദീജ, അപ്പൊ അവർ മനസ്സിലും തോന്നിയിട്ടുണ്ട് ഖദീജയോട് നമുക്കിത് മനസ്സിലാക്കാം അല്ലേ?
പ്രവാചകന്റെ മനസ്സിലും ഒരു മതിപ്പ് തോന്നിയിട്ടുണ്ട് എന്നാണ്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് വിവാഹത്തിന് സമ്മതം മൂളിയത്.
അപ്പൊ അങ്ങനെ ഈ ഒരു പിന്നെ അതെന്ത് അവരുടെ ഈ ആഗ്രഹം പിന്നെ അവരുടെ പിതൃവ്യന്മാരോട് പറയുകയും അങ്ങനെ ആ ഒരു രീതിയിലാണല്ലോ അല്ലേ കല്യാണം നടക്കുന്നത്.
അതെ.
അതല്ലാതെ നേരിട്ട് പോയി പറയുകയോ ഇവർ തമ്മിൽ തമ്മിൽ എൻഗേജ്മെന്റ് നടത്തുകയോ അല്ലെങ്കിൽ രജിസ്റ്റർ വിവാഹം ചെയ്യുകയോ ഒന്നുമല്ല ചെയ്തത്. എന്താ പറഞ്ഞാല്
അല്ല, ഇന്നത്തെ കാലത്താണല്ലോ അവര് തമ്മിൽ ഒരുപാട് പ്രാവശ്യം സംസാരിക്കും, അവരെന്നെ തീരുമാനിക്കും മുന്നോട്ട് പോകണോ അല്ലെങ്കിൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണോ എന്നുള്ളത്.
സംസാരിക്കുകയൊക്കെ ചെയ്യും. ഉം. ഉം. ഉം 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 ഉം.
പക്ഷെ അവിടെ അങ്ങനെ ഉണ്ടായില്ല.
ഉം.
കാരണം അത് ഉള്ളിൽ നിന്നും തോന്നിയ ഒരു മതിപ്പും വിശ്വസ്തതയും ഒക്കെ കൂടി കൂടി കലർന്ന ഒരു മനോഭാവമാണ് ആ സമയത്ത് ഉണ്ടായത്.
ഉം. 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 അങ്ങനെയാണ് ആ വിവാഹം നടക്കുന്നത് അല്ലേ?
അതെ,
അത് ആ ഒരു തീരുമാനമായ ദിവസം ഖദീജ റളിയല്ലാഹു അൻഹക്ക് ഭയങ്കര ഒരു സന്തോഷം, ഒരു സുദിന, വല്ലാത്തൊരു ഒരു ദിവസമായിരുന്നല്ലേ അന്ന്.
ആഘോഷത്തിന്റെ ദിവസമായിരുന്നു എന്നാണ് പറഞ്ഞത്. ദാനധർമ്മങ്ങൾ നടത്തിയിട്ടും ഭക്ഷണം വെച്ച് എല്ലാവർക്കും എത്തിച്ചു കൊടുത്തിട്ടും അന്നത്തെ ദിവസം പെരുന്നാൾ പോലെ ആഘോഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്.
ദാനധർമ്മങ്ങൾ നടത്തി വിരുന്ന് നൽകി. ആ. ഉം ഉം. ഉം.
കാരണം അത്രയും പ്രായമായിട്ട് ഇനിയൊരു വിവാഹ ജീവിതം ഉണ്ടാവൂല തനിക്ക് എന്ന് കരുതിയ സമയത്ത് താൻ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതൽ തൻ്റെ കയ്യിലേക്ക് എത്തിച്ചേർന്നതിൻ്റെ ഒരു നന്ദി പ്രകടനം കൂടിയായിരുന്നു അത്.
ഉം. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ജീവിതത്തിലേക്ക് ഖദീജ റളിയല്ലാഹു അൻഹ കടന്നു വരുന്നത് അല്ലേ?
അതെ.
അങ്ങനെ സ്വപ്ന തുല്യമായിട്ടുള്ള അവരുടെ ആ ജീവിതം, ആ ജീവിത നൗക അങ്ങനെ മെല്ലെ മെല്ലെ മുന്നോട്ട് പോവുകയാണല്ലേ?
പക്ഷെ പ്രവാചകൻ ആ ലൈഫിൽ വളരെ ഹാപ്പി ആയിരുന്നു.
ഹാപ്പി ആയിരുന്നു.
എല്ലാം കൊണ്ടും, ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും.
ഓക്കെ.
ഉമ്മ ഇല്ലാത്ത, ഉപ്പ ഇല്ലാത്ത വിഷമം ഒന്നും, സഹോദരങ്ങളില്ലാത്ത വിഷമം എല്ലാത്തിനും പകരമായിട്ട് കിട്ടി.
ഒന്നുമില്ല. എന്ന് പറഞ്ഞാൽ ഉമ്മയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും ഭാര്യയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും ഒക്കെ ഖദീജ റളിയല്ലാഹു അൻഹയിൽ നിന്ന്
അതെ, എല്ലാം ഈ ഒരു ഒറ്റൊരു വ്യക്തിയിൽ നിന്ന് പ്രവാചകൻ ആവോളം കിട്ടി എന്നാണ് പറയപ്പെടുന്നത്.
അവർക്ക് കിട്ടി.
ആ പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഖദീജക്ക് തുല്യമായിട്ട് മറ്റൊരാളില്ല എന്നുള്ളത് തൻ്റെ പത്നിമാരോട്, പ്രത്യേകിച്ച് ആയിഷ റളിയല്ലാഹു അൻഹന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ
അവർക്ക് ആ ഒരു ദാമ്പത്യ വല്ലരിയിൽ കുറച്ച് പൂക്കളൊക്കെ വിരിയുകയും ചെയ്തല്ലോ അല്ലേ?
പെൺകുട്ടികൾ, രണ്ട് ആൺകുട്ടികൾ ഉണ്ടായത് അവർ ശൈശവത്തിൽ തന്നെ മരിച്ചു പോയിട്ടുണ്ട്.
ഉം.
ബാക്കി പെൺകുട്ടികളുണ്ടായി, അവരിലാണ് മക്കളുണ്ടായത് എനിക്കെന്നും പ്രവാചകൻ പല സമയങ്ങളിലായിട്ട് മറ്റുള്ള ഭാര്യമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഖദീജയെ എങ്ങനെ പുകഴ്ത്തി പറയുന്നത് ആലോചിക്കുമ്പോൾ, ഖദീജയുടെ പേര് കേൾക്കുമ്പോഴേക്ക് പ്രവാചകൻ വിതുമ്പുന്നത് കാണുമ്പോൾ, ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ച സമയത്തൊക്കെ പ്രവാചകൻ കൊടുത്ത മറുപടി ഇതാണ്, അവരിലാണ് എനിക്ക് എൻ്റെ റബ്ബ് മക്കളെ തന്നത് എന്നാണ് പറയാറുള്ളത്.
ഉം. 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 അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവരുടെ ജീവിതത്തിൽ ഇവരുടേതല്ലാത്ത രണ്ട് പേരുണ്ടായിരുന്നല്ലോ അല്ലേ?
ഒന്ന് സെയ്ദ് ബിനു ഹാരിസ, പിന്നെ അലി റളിയല്ലാഹു അൻഹു.
മറ്റേത് അലി റളിയല്ലാഹു എന്ന് പറഞ്ഞാൽ
സെയ്ദ് ബിനു ഹാരിസ ഖദീജ റളിയല്ലാഹു അൻഹന്റെ അടിമയായിരുന്നു.
അടിമയായിരുന്നു. അപ്പൊ സെയ്ദിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്തൊരു അടുപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അല്ലേ അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്
വല്ലാത്ത ഇഷ്ടായിരുന്നു. അതെ, പ്രവാചകന് ഇഷ്ടപ്പെട്ട എന്തും പ്രവാചകന് ദാനം ചെയ്യുക അല്ലെങ്കിൽ താൻ ത്യജിക്കുക എന്നുള്ളൊരു മനോഭാവമായിരുന്നു ഖദീജ.
ത്യജിക്കാൻ വേണ്ടിയിട്ട്.
ഇന്നത്തെ സ്ത്രീകൾക്കില്ലാത്ത ഏറ്റവും വലിയ ഗുണം അതായിരുന്നു അത്.
അതുപോലെ തന്നെയാണ് അലി റളിയല്ലാഹു അൻഹു പിന്നെ പിന്നെ
അലി റളിയല്ലാഹു അൻഹു ദത്തെടുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അവരുടെ വീട്ടിൽ വളരെ കഷ്ടപ്പാടായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം ഉം ഉം. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടാണ്
അപ്പോ മനസ്സിലുള്ള ആഗ്രഹം ഖദീജ റളിയല്ലാഹു അൻഹ മനസ്സിലാക്കിയിട്ട് അലി റളിയല്ലാഹു അൻഹുവിനെ ഏറ്റെടുക്കുകയും സ്വന്തം വീട്ടിലൊരു അംഗമായി കരുതി പോറ്റി വളർത്തുകയും ചെയ്തു.
അങ്ങനെയാണ്. ഉം. ഉം ഉം ഉം. അങ്ങനെയൊക്കെ ആയിരുന്നു അവരുടെ പിന്നെ ഈ നാട്ടിൽ ഈ മക്കയിൽ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വിശേഷമായിരുന്നു. ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒരുപാട് തിന്മകളൊക്കെ നടമാടിയിരുന്ന ഒരു സമൂഹമായിരുന്നു ആ മക്കയിലെ ആളുകൾക്കിടയിലുണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ ഒരു മനം നൊന്തിട്ട് അല്ലെങ്കിൽ അതിനോടൊന്നും താല്പര്യം പ്രകടിപ്പിക്കാതെയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഒരു ഗുഹയിൽ പോയിരുന്നല്ലേ? ആ ആ ആ ഗുഹ ഹിറാ ഗുഹ അല്ലേ?
40-ാം വയസ്സില് തൻ്റെ ഏകാന്തത ഇഷ്ടപ്പെട്ടിട്ട് അതിനോട് പെട്ടെന്നൊരു താല്പര്യം തോന്നിയിട്ടാണ് ഹിറാ ഗുഹയിലേക്ക് പോവുകയും അവിടെ ദിവസങ്ങളോളം ഏകാന്ത വാസത്തിലാവുകയും ചെയ്തത്.
ഉം. ഉം. ഹിറാ ഗുഹ. ഉം. ഉം ഉം അപ്പോൾ ആ ഒരു സമയത്താണ്
പക്ഷെ ഖദീജ റളിയല്ലാഹു അൻഹക്ക് അത് തീരെ അംഗീകരിക്കാൻ പറ്റിയിരുന്നില്ല. ഒന്നുമല്ല, പ്രവാചകനെ വിട്ടിരിക്കാൻ അവർക്ക് പറ്റണില്ല. ആ ഒരു അകൽച്ച സഹിക്കാവുന്നതിലപ്പുറമായിട്ടും തൻ്റെ പ്രിയതമന് അതാണ് താല്പര്യമെങ്കിൽ ഞാൻ അതിന് സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയിൽ.
ഖദീജ അതാണ് ഇഷ്ടമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഭാര്യ വഴങ്ങിക്കൊടുക്കുകയാണ്.
അതെ,
ഇന്നത്തെ സമൂഹം നേരെ തിരിച്ചാണ്,
നേരെ ഓപ്പോസിറ്റ് ആണ്. ഭക്ഷണ സാധനങ്ങളും എല്ലാം ആ ഹിറാ ഗുഹയിലേക്ക് എത്തിച്ചു കൊടുക്കുകയും എല്ലാം ചെയ്തിട്ട് ഭർത്താവിനെ കാത്ത് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ വീട്ടിൽ അദ്ദേഹം വരുന്നതും നോക്കിയിരിക്കുന്ന ഒരു മാതൃകാ ഭാര്യയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ.
എത്തിച്ചു കൊടുക്കുക. ആയിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ ഒരിക്കൽ ഹിറാ ഗുഹയിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്താണല്ലോ, ഒരു റമളാൻ മാസം അല്ലേ, ആ ഒരു സമയത്താണ് ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെടുന്നത്.
ആ പുലർച്ചെ സമയത്ത്.
എന്നിട്ട് ഇഖ്റ എന്ന് പറയുന്നതൊക്കെ അല്ലേ.
അതെ
അപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ചു വിറച്ചു പോയി. ഇന്ന് വരെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല അല്ലേ, എങ്ങും ആളില്ല, പിന്നെ ആ നിശബ്ദമായ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ സംഭവം നടന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകെ പേടിച്ചു പോയി.
അതെ.
അപ്പോൾ പല പ്രാവശ്യം ജിബ്രീൽ ആവർത്തിച്ചിട്ടും നബിക്ക് പറ്റിയില്ല, എനിക്കറിയില്ല വായിക്കാൻ, അറിയില്ല, എനിക്ക് വായിക്കാൻ അറിയില്ല, അതെ, എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞല്ലേ.
ആ എഴുത്തും വായനയും അറിയില്ല എന്നുള്ളതാണ്. പ്രവാചകനത് പഠിച്ചിട്ടില്ല, എഴുതാനും വായിക്കാനും പഠിച്ചിട്ടില്ല, വിദ്യാഭ്യാസം നേടാത്ത ആളാണല്ലോ.
പിന്നെ അങ്ങനെ പേടിച്ച് വിറച്ചിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടി എത്തുകയാണല്ലേ, ഭാര്യയുടെ സമീപത്തേക്ക് ഓടി എത്തുകയാണ്.
അതെ. അത് ഒരിക്കലൊരു പണ്ഡിതൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് പറഞ്ഞത്, തള്ളപ്പക്ഷിയെ തേടി തൻ്റെ കുഞ്ഞ് ഓടി വരുന്നത് പോലെ പ്രവാചകൻ അണച്ചുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹന്റെ അടുത്തേക്ക് ഓടിയെത്തി എന്നാണ് പറയണത്.
പോലെ അവരുടെ സന്നിധിയിലെത്തിയപ്പോൾ എന്തോ ഒരു സുരക്ഷിതത്വം അല്ലെ, എന്തോ ഒരു സുരക്ഷിത ബോധം അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു.
അതെ
അങ്ങനെ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും ആക്ഷേപിച്ചില്ല.
അതെ.
ഇന്നത്തെ ഭാര്യമാരായിരുന്നെങ്കിൽ ഒരുപാട് ആക്ഷേപിക്കാൻ, എന്തിനു പോയിരുന്നു അല്ലേ, എന്തിനാ ഇപ്പോൾ അവിടെ പോയിരുന്നത്, ഇവിടെ എൻ്റെ കൂടെ ജീവിച്ചാൽ പോരെ, എന്തിനാ പോയിരുന്നതെന്നൊക്കെ പല ചോദ്യങ്ങളുണ്ടാവും.
അതെ.
പക്ഷെ അതൊന്നും ഖദീജ റളിയല്ലാഹു അൻഹ ഉണ്ടായില്ല.
ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ പറയും ചെയ്തല്ലോ അല്ലേ? പിന്നെ നിങ്ങളുടെ നാഥൻ നിങ്ങൾ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല, നിങ്ങൾ കുടുംബ ബന്ധം നിലനിർത്തുന്നുണ്ട്, അനാഥകളെ സംരക്ഷിക്കുന്നുണ്ട്, ദരിദ്രർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്, കുടുംബത്തെ നോക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള നിങ്ങളെ എങ്ങനെയാണ് റബ്ബ് പരീക്ഷിക്കുക എന്ന്.
എന്നിട്ട് അവരെ ഒരിക്കലും
അതിൽ വേറെ പോയിന്റും ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒരു സത്യവിശ്വാസം നിലനിർത്തേണ്ട സംഗതികളാണ്. കുടുംബ ബന്ധം നിലനിർത്തുന്നത്, അനാഥകളെ സംരക്ഷിക്കുന്നതും ദരിദ്രർക്ക് ദാനം നൽകുന്നതും.
മറ്റുള്ളവരുടെ ഭാരം ചുമക്കുക, ഇതൊക്കെ ചെയ്യുന്ന
അതെ, അതൊക്കെ ഒരു സത്യവിശ്വാസ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ എടുത്ത് പറഞ്ഞിട്ടാണ് ഖദീജ പ്രവാചകനെ ആശ്വസിപ്പിച്ചതും.
ഇതൊക്കെ ചെയ്യുന്ന താങ്കളെ ഒരിക്കലും കൈവിടില്ല എന്ന് പറയുന്നതല്ലേ.
അതെ
അപ്പോൾ അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ അവരെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് പിന്നെ ആശ്വസിപ്പിച്ചതിന് ശേഷമാണ് ഖദീജ എന്താണ് അവിടെ നടന്നതെന്ന് ചോദിക്കുന്നതും, എന്നിട്ട് ജിബ്രീൽ വന്നതും, ഇങ്ങനെ വല്ലാതെ ഗാഢമായി ആലിംഗനം ചെയ്തതും, ഇഖ്റ എന്ന് പറഞ്ഞതും, അവസാനം പഠിച്ചതും, അങ്ങനെ അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഖദീജയോട് പിന്നീടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നത്.
അതെ, ചോദിക്കുന്നത് എല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ആ ബുദ്ധിമതിയായ സ്ത്രീ എന്ന് ചെയ്യുന്നുണ്ട്, ഒരു അവരുടെ
നന്നായിട്ട് ആശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ച്
ഒരു കുടുംബത്തിലുള്ള
അവിടെ കിടത്തി ഉറക്കിയിട്ട് രാവിലെ പുതിയൊരു മനുഷ്യനായിട്ടാണ് പ്രവാചകൻ ഉണർന്നെണീക്കുന്നത്. എന്നിട്ട് പതിവിലും കൂടുതൽ ഉന്മേഷത്തോടു കൂടിയാണ് വീണ്ടും ഹിറാ ഗുഹയിലേക്ക് യാത്രയാകുന്നത്.
എന്നിട്ട് അവരെ അതിന്റെ
തിരിച്ചു വരുന്നത് ബേജാറായിട്ട് തന്നെയാണ്. പക്ഷെ വീട്ടിലെത്തിക്കഴിഞ്ഞാല് ഖദീജയുടെ സാന്നിധ്യത്തിലും സാമീപ്യത്തിലും പ്രവാചകൻ മറ്റൊരാളായി മാറുകയാണ്.
മാറുകയാണ്.
എല്ലാ ടെൻഷനും ഇറക്കി വെച്ച് സ്വസ്ഥമായിട്ട് ഉറങ്ങി എണീറ്റ്.
ഇറക്കി വെച്ചിട്ടുള്ള അത്രയും ഒരു സംരക്ഷണമായിരുന്നു അവർ കൊടുത്തിരുന്നത് നമുക്കിതിന്ന് മനസ്സിലാക്കാം.
അതെ, അതിൽ നിന്ന് മനസ്സിലാക്കണ ഒരു ഉമ്മ ഒരു കുട്ടിയെ എങ്ങനെയാണോ നോക്കണത് അതുപോലെ. അതേസമയം ഭാര്യന്റെ അടുത്ത് നിന്ന് കിട്ടേണ്ട സ്നേഹവും പരിഗണനയും അത് ആവോളം കൊടുക്കണമുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും പ്രവാചകൻ ഈ ടെൻഷനൊക്കെ മാറി പുതിയൊരു മനുഷ്യനായിട്ടാണ് പിറ്റേന്ന് വീണ്ടും തന്റെ ദൗത്യത്തിലേക്ക് ഇറങ്ങണത്.
അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിനെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടിയിട്ട് ഖദീജ റളിയല്ലാഹു അൻഹ അവരുടെ അമ്മാവനായിട്ടുള്ള വർഖത്ത് ബിൻ നൗഫൽ, അദ്ദേഹം ഒരു ക്രിസ്തീയ പണ്ഡിതനായിരുന്നല്ലോ അല്ലേ?
ആ വർക്കത്ത് ബിനു നൗഫലിന്റെ അടുത്ത് പോകുന്നുണ്ട്.
ബൈബിളൊക്കെ വായിച്ചിട്ട് അങ്ങനെ ഒരു ക്രിസ്തീയ ഒരു പണ്ഡിതനായിട്ട് പ്രായം ചെന്നിട്ട് വീട്ടിലിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇവര് ഖദീജ റളിയല്ലാഹു അൻഹ
അവർക്ക് വ്യാഖ്യാനം നടത്താനുള്ള കഴിവുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
അങ്ങനെ ചെല്ലുന്നതും അവരോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അവർ പറയുന്നുണ്ടല്ലോ അല്ലേ, ഇത് മൂസാ നബിയുടെയും ഒക്കെ അച്ഛന്മാരുടെയൊക്കെ അടുത്ത് വന്നിട്ട് ആണ്
പണ്ട് മറ്റു പ്രവാചകന്മാർക്കും ഉണ്ടായ അതേ ദുരനുഭവങ്ങൾ തന്നെയാണ് നിനക്കും വരാൻ ഇരിക്കുന്നത് എന്നാണ് പറഞ്ഞത്.
അവരുടെ അടുത്ത് വന്നിട്ടുള്ള മലക്ക് തന്നെയാണ് വന്നതെന്നും താങ്കളെ ഈ സമുദായത്തിൽ നിന്ന് പുറത്താക്കുമെന്നും, അന്ന് ഞാനൊരു യുവാവായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് ഞാനൊരു യുവാവായിരുന്നെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാമായിരുന്നു, താങ്കളെ സഹായിക്കാമായിരുന്നു എന്ന് വർഖത്ത് ബിൻ നൗഫൽ മോഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, ചോദിക്കുന്നുണ്ട്.
അതെ. പുറത്താക്കുന്ന് പറയുന്നുണ്ട്. സഹായിക്കാമായിരുന്നു. പക്ഷെ അന്ന് പുറത്താക്കുമോന്ന് പ്രവാചകൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയണ്ടേ, പുറത്താക്കുന്ന സമയത്ത് ഞാനുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ താങ്കളെ സഹായിക്കുന്നു.
അതാ എൻ്റെ ജനത എന്നെ പുറത്താക്കുമോ എന്നല്ലേ, താങ്കളെ സഹായിക്കും എന്ന് പറയുന്നുണ്ട്.
പക്ഷെ അദ്ദേഹം ഉണ്ടായില്ല. ഇത് ഈ പറഞ്ഞു കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു.
അദ്ദേഹത്തിന് അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് തന്നെ അദ്ദേഹം മരിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ശേഷം പിന്നീട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക്, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് അങ്ങോട്ട് ഇറങ്ങുകയാണല്ലോ അല്ലേ.
ഇറങ്ങ. അതെ.
അപ്പോൾ ഒരുപാട് ആക്രമണങ്ങളും അതുപോലെ തന്നെ പിന്നെ വിഷമങ്ങളും ഒരു സംഘട്ടനങ്ങളും ഒക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് അല്ലേ.
അതെ, കൂടെ ഖദീജ റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്നു.
ആ പ്രവാചകർ എന്തിനും തയ്യാറായിട്ട് ഉണ്ടായിരുന്നു.
അവർക്കും മർദ്ദനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ബഹിഷ്കരണം ഏർപ്പെടുത്തി പ്രവാചകനും കുടുംബത്തിനും ബഹിഷ്കരണം ഏർപ്പെടുത്തി, ആരും മിണ്ടാതായി, കുടുംബക്കാര് വരെ അകന്നു നിന്നു,
ബഹിഷ്കരണം, അങ്ങനെ. അതെ. മക്കയിലെ മുശ്രിക്കുകൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു തീരുമാനം എഴുതി ഉണ്ടാക്കിയിട്ട് അത് കഅബയിൽ കെട്ടിത്തൂക്കി എന്നൊക്കെ അല്ല പറയുന്നത്.
കെട്ടിത്തൂക്കി.
കുറച്ച് കരാറുകൾ, കുറച്ച് കാര്യങ്ങൾ അതിൽ പറഞ്ഞിരുന്നു.
അതെ.
എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് കച്ചവട ബന്ധം പാടില്ല, വിവാഹ ബന്ധം പാടില്ല, അങ്ങനെ അവരുമായിട്ട് എന്ന് പറഞ്ഞാൽ അവരെ പൂർണ്ണമായിട്ട് അവരുടെ ഗോത്രത്തെ പൂർണ്ണമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കുക അല്ലെ, അവരുമായിട്ട് ഒരു ബന്ധവും പാടില്ല എന്ന് പറയും.
കച്ചവട ബന്ധം പാടില്ല, ഒരു വിവാഹ ബന്ധം, ഒരു സഹായവും വേണ്ട എന്നുള്ള രീതിയില് അവര് ബഹിഷ്കരിച്ചു കളഞ്ഞു.
അങ്ങനെ അവരെ പിന്നെ ഷീബ അബി താലിബില്ലേ ഒരു മലഞ്ചെരുവിൽ കൊണ്ടുപോയിട്ട് 3 വർഷക്കാലം അവിടെ താമസിക്കേണ്ടി വന്നു അല്ലെ.
അവിടെ താമസിപ്പിച്ചു.
അങ്ങനെ കുറച്ച് കാലം അവർക്ക് പച്ചവെള്ളവും അതുപോലെ പച്ചിലയൊക്കെ ഭക്ഷിക്കാൻ, അങ്ങനെയൊക്കെ ഭക്ഷിക്കേണ്ടി വന്നിട്ട് കുറച്ചു കാലം അവരുടെ കിടന്നിട്ടുള്ള ഖദീജ റളിയല്ലാഹു അൻഹ.
പുല്ലും എല്ലാം കഴിച്ചിട്ടാണ് ഈ സമ്പത്തിന്റെ നടുവിൽ കിടന്ന് വളർന്ന വലിയ ബിസിനസ്സുകാരിയായ ഖദീജ റളിയല്ലാഹു അൻഹ വരെ ആ രീതിയിൽ കുറച്ചു കാലം ജീവിച്ചു. അതൊരു വലിയ ത്യാഗാണ് തന്റെ ഭർത്താവിന് വേണ്ടിയിട്ട്.
ആ സമയത്ത് അതെ, അപ്പൊ ഖദീജ പറഞ്ഞില്ലല്ലോ നിങ്ങൾ പോയിക്കോളി, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ എൻ്റെ ഇവിടെ അങ്ങ് ജീവിച്ചോളാം, എനിക്ക് ഈ മണിമാളിക വിട്ടു പോരാൻ പറ്റൂല എന്നൊന്നും ഖദീജ പറഞ്ഞില്ല.
അതെ, പറഞ്ഞിട്ടില്ല, കൂടെ ഇറങ്ങിയതാണ് ചെയ്തത്.
എല്ലാം ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടിയിട്ട് എല്ലാ ത്യാഗങ്ങളും സഹിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിട്ട് അത്രയും ഇഷ്ടവുമായിരുന്നു മുഹമ്മദിന് അവർക്കില്ലേ.
അതെ,
അപ്പൊ അവരെ കൂടെ പോവുകയും അങ്ങനെ ആ കഷ്ടപ്പാടുകളെല്ലാം സഹിച്ചുകൊണ്ട് അവിടെ ജീവിക്കുകയും വന്നു. അങ്ങനെ 3 വർഷക്കാലം, ഒന്നോ രണ്ടോ മാസമല്ല, 3 വർഷമാണ് അങ്ങനെ ആ തണുപ്പും അങ്ങനെയുള്ള എല്ലാം സഹിച്ചുകൊണ്ട് അവരവിടെ ജീവിക്കേണ്ടി വന്നു.
3 വർഷക്കാലം അവിടെ
അത്രയും പീഡനങ്ങളും ക്രൂരതകളും ഒക്കെ അവർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
അത് പട്ടുമെത്ത ഒഴിവാക്കിയിട്ട് പിന്നെ പുൽപ്പായ അതിൽ കിടക്കുന്ന ആളാണത്.
ഈ പുല്ലില് അതെ.
എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ, എല്ലാ സഹായത്തിനും വീട് നിറയെ പണിക്കാരികളും പുറം പണിക്ക് ഭൃത്യന്മാരും എല്ലാം ഉണ്ടായിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് പ്രവാചകന്റെ കൂടെ ഇറങ്ങിയതാണ്.
ഒക്കെ ഉണ്ടായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അവര്.
പ്രവാചകന്റെ പിന്നില് വലിയൊരു വൻ മതിലായിട്ട് നിലകൊള്ളുക ചെയ്തത് മരണം വരെ.
എന്ന് പറഞ്ഞാൽ ഒരു കവച എന്നൊക്കെ വേണമെങ്കിൽ, ഒരു പരിച എന്നൊക്കെ വേണമെങ്കിൽ പറയാല്ലേ.
അതെ.
എന്ന് പറഞ്ഞാൽ ഖുറൈശികളെ ആക്രമിക്കാതിരുന്നിട്ടൊന്നുമില്ല, എന്നാലും ഒരു പരിധി വരെ ഖദീജയെ ഓർത്തുകൊണ്ട് അവരങ്ങ് കുറച്ചെങ്കിലും ഒന്ന് അയവ് വരുത്തിയിരുന്നു.
അതെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ട് രണ്ട് സംഭവങ്ങൾ നടക്കുന്നത് അല്ലേ.
ഉം. ആ.
ഒന്ന് ആ ശിവ അബി താലിബിലെ ബഹിഷ്കരണം.
ആ. ഇത് അത്
അത് അവസാനം ഖുറൈശികൾക്ക് തന്നെ ബോധ്യമായി, ഇതൊരു വല്ലാത്തൊരു ബഹിഷ്കരണമായിപ്പോയി, ഇതെന്നൊക്കെ ഒഴിവാകണം എന്നൊക്കെ അവർക്ക് തന്നെ തോന്നി.
അതെ.
അവർ കഅബയിൽ കെട്ടിത്തൂക്കിയിട്ടുള്ള ആ ബഹിഷ്കരണ പത്രികയൊക്കെ കീറാൻ വേണ്ടിയിട്ട് ചെന്നപ്പോഴാണ് അതൊക്കെ നേരത്തെ തന്നെ കീറിപ്പോയിട്ടുണ്ട്.
അതൊക്കെ എടുത്ത് ഒഴിവാക്കി. കീറി,
അതിൽ ബിസ്മിക്കല്ലാഹുമ്മ എന്നുള്ള ഭാഗം ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം കീറിപ്പോയി എന്നാ പറയുന്നത് അല്ലേ.
ബാക്കിയെല്ലാം കീറിപ്പോയിണ്ട്.
അപ്പൊ അങ്ങനെ പിന്നെ ആ ബഹിഷ്കരണം അങ്ങനെ ഒഴിവാകുകയും അവർ തിരിച്ചിട്ട് സ്വന്തം നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയൊക്കെ ചെയ്ത്.
സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തി.
പിന്നെ കുറച്ച് കഴിയുന്നതിന് മുമ്പ് തന്നെ എന്തായി പോയിട്ടുണ്ട്, ഖദീജയുടെ മരണം സംഭവിക്കുന്നുണ്ടല്ലേ. അതിന് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അല്ലേ സംരക്ഷണമേറ്റ് അത് അബൂ താലിബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ അബൂ താലിബ് ഒരു വിശ്വാസിയൊന്നും ആയിരുന്നില്ല.
അബൂ താലിബിന്റെ മരണം സംഭവിച്ചു. തന്റെ
ഈ ഖുറൈശികളിലെ പ്രമുഖന്മാരായിട്ടുള്ള ഉത്ബ, ഷൈബ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ പിന്നെ വന്നിട്ട് അബൂ താലിബിനോട് പറഞ്ഞിരുന്നിട്ടില്ലേ, മുഹമ്മദിനോട് ഈ ഇസ്ലാമിക പ്രബോധനത്തിൽ നിന്നത് പാരമ്പര്യ മതത്തെ തള്ളിപ്പറയുന്ന ഈ ഒരു പ്രവർത്തനത്തിൽ നിന്ന് മുഹമ്മദിനോടൊന്ന് വിട്ടു നിൽക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു അല്ലേ.
പക്ഷെ ഖുറൈശികളുടെ നേതാവായിരുന്നു അത്. അതെ. എന്നിട്ട് പോലും പ്രവാചകനോട് അദ്ദേഹം അത് ആവശ്യപ്പെട്ടിട്ടില്ല ഒരിക്കലും. അത്രയും സ്നേഹമായിരുന്നു, വിശ്വാസമായിരുന്നു.
അന്ന് പറഞ്ഞിരുന്നു, സ്നേഹത്തോടു കൂടി പറഞ്ഞിരുന്നു, സ്നേഹത്തോടു കൂടി ഒന്ന് പറഞ്ഞിരുന്നു അല്ലേ.
സ്നേഹത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നീ അതിൽ നിന്ന് പിന്മാറണം, കാരണം നിന്നെ ഞാനാണ് പോറ്റണതെന്ന് ഒരിക്കലും ആ ഒരു മനോഭാവം വെച്ചിട്ട് പ്രവാചകന്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല.
അതായത് അതല്ല, എന്നാലും നിനക്കെന്തെങ്കിലും പറ്റിപ്പോയാലോ എന്നൊരു പേടി ആ ഒരു സ്നേഹത്തോടുള്ള ഒരു ആ ഒരു വിഷമം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആ ഒരു വിഷമം ഉണ്ടായിരുന്നു പ്രവാചകന് അപകടം പറ്റുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ മുഹമ്മദ് പറയുന്നുണ്ടല്ലോ, എൻ്റെ കയ്യിൽ നിങ്ങൾ ഒരു കൈ
വലം കൈയിൽ സൂര്യനെയും ഇടം കൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാ പോലും ഞാൻ പറയുന്നുണ്ട്, വിജയിക്കണം എന്ന് പറയുന്നുണ്ട്.
വെച്ച് തന്നാൽ പോലും ഞാൻ ഇന്ന് പിന്മാറില്ല, ഒന്നുകിൽ ഞാൻ മരിക്കണം, അല്ലെങ്കിൽ ഇത് വിജയിക്കണം എന്ന് പറയുന്നുണ്ടല്ലോ അല്ലേ? അത്രയുമായിരുന്നു ആ ഇസ്ലാമിക പ്രബോധനത്തോടുള്ള. അപ്പൊ അങ്ങനെയൊക്കെ
പക്ഷേ ബഹിഷ്കരണം കഴിഞ്ഞ് ഇവർ വീട്ടിലെത്തിയ സമയത്ത് തന്നെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ആരോഗ്യം വളരെ മോശമായി തുടങ്ങിയിട്ടുണ്ട്.
മോശമായിട്ടുണ്ട്.
ഒന്നാമത് വാർദ്ധക്യത്തിന്റെ അവശത ഉണ്ട്, പിന്നെ ഈ ബഹിഷ്കരണ കാലഘട്ടത്തിൽ ഏറ്റ കുറച്ച് മർദ്ദനങ്ങൾ ഏറ്റതുണ്ട്.
പിന്നെ അവിടെ പോയി അനുഭവിച്ചിട്ടുള്ള ആ പീഡനങ്ങൾ.
അപ്പൊ ഇത് രണ്ടും കൂടി ആയ സമയത്ത് അവര് വല്ലാതെ ടയർഡായിപ്പോയി, കിടപ്പിലായിപ്പോയി ബഹിഷ്കരണം കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്ത്.
ഉം. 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 ഉം.
ആ സമയത്താണ് അബൂ താലിബിന്റെ മരണം സംഭവിക്കുന്നത്.
മരണം സംഭവിക്കുന്നത്. അത്
അപ്പൊ അവരുടെ മരണാനന്തര ചടങ്ങിൽ പോലും പങ്കെടുക്കാൻ ഖദീജ റളിയല്ലാഹു അൻഹക്ക് സാധിച്ചില്ല.
ആ.
കാരണം അത്രയും കിടപ്പിലായിരുന്നു അവര്.
ഉം. ഉം. അതോടനുബന്ധിച്ച് തന്നെ ഏതാണ്ട് അല്ലെ ആ ഒരു വർഷക്കാലം തന്നെ
കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് ഖദീജ റളിയല്ലാഹു അൻഹയും വിടവാങ്ങി.
ഖദീജ റളിയല്ലാഹു അൻഹയും മരിച്ചു. ഉം. ആ ഒരു വർഷത്തിന്
പക്ഷെ ആ സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലോണം നോക്കിയിട്ടുണ്ട്, വിട്ടുമാറാതെ അടുത്തിരുന്ന് എല്ലാ രീതിയിലും പരിചരിച്ചും സാന്ത്വന വാക്കുകളാ പറഞ്ഞത്.
എല്ലാ പരിചരണം നൽകി. ഉം.
മരണപ്പെട്ടു കഴിഞ്ഞാൽ നാളെ ലഭിക്കാൻ പോകുന്ന സുഖ സൗകര്യങ്ങളെ കുറിച്ച്, സ്വർഗീയ സുഖങ്ങളെ കുറിച്ച് പറഞ്ഞ് സമാധാനിപ്പിച്ച് സന്തോഷത്തോടു കൂടിയാണ് ഖദീജ റളിയല്ലാഹു അൻഹയെ പ്രവാചകൻ യാത്ര അയച്ചത്.
ഉം. ഉം. ഉം.
കാരണം ഖദീജ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന് തൻ്റെ ജീവിതത്തിൽ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ളത് ആലോചിച്ചിട്ടുള്ള വിഷമം ഉണ്ടായിരുന്നു. കാരണം പ്രവാചകന്റെ നല്ല പ്രായത്തിൽ കൂടെ വന്നതാണ് ഖദീജ റളിയല്ലാഹു അൻഹ. എല്ലാ സുഖങ്ങളിലും ദുഃഖത്തിലും പ്രവാചകന്റെ കൂടെ നിന്ന് പ്രവാചകനെ അടുത്ത് മനസ്സിലാക്കി ദീൻ എന്താണെന്ന് മനസ്സിലാക്കി പ്രവാചകന്റെ കൂടെ നിന്ന ഒരു സ്ത്രീയാണവർ.
ഉം. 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 ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അവസാന സമയത്ത് പോലും പ്രവാചകനെ കുറിച്ചിട്ടുള്ളൊരു പ്രയാസം, റബ്ബുണ്ട്, പക്ഷേ എന്നിരുന്നാലും പ്രവാചകൻ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരുന്ന സമയത്ത് താൻ തൻ്റെ ഭാര്യ ഉള്ളതുപോലെ ആയിരിക്കില്ലല്ലോ എന്നുള്ളൊരു ചിന്ത.
ഉം. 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 ഉം.
പക്ഷെ പ്രവാചകൻ അവരെ ആശ്വസിപ്പിച്ചു, നാളെ ലഭിക്കാനിരിക്കുന്ന മഹത്തായ സുഖങ്ങളെ കുറിച്ചിട്ട്.
ഉം. ഉം. ഖദീജ. ഉം. അതുകൊണ്ട് തന്നെയാണല്ലോ ഖദീജയുടെ മരണശേഷം ഈ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ നിന്നൊരിക്കലും ഖദീജ മരിച്ചു പോയിട്ടില്ലല്ലോ അല്ലേ?
പോയിട്ടില്ല.
എല്ലാ സമയത്തും എന്ത് പറയുമ്പോഴും
അതൊരിക്കലും പറയുന്നുണ്ടല്ലോ അല്ലെ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഖദീജയുടെ സഹോദരി ഹാല വന്നിട്ട് വിളിച്ച സമയത്ത് പ്രവാചകൻ ഞെട്ടി എണീക്കുക ചെയ്തത്.
ഉം. ആ ഹാ അസ് ഉം. അസ് ഉം.
ഖദീജയുടെ അതേ ശബ്ദമാണ്.
ഉം. ഉം.
അപ്പൊ തന്നെ ചോദിക്കുകയും ചെയ്തു, ആരാ അത്, ഹാലയാണോ എന്ന്. അപ്പൊ അത് ആയിഷ റളിയല്ലാഹു അൻഹക്ക് കുറച്ചൊരു ശുണ്ടി വന്നു.
ഉം. <chuckles>
അത് മരിച്ചു പോയിട്ട് കിഴവിയായിട്ട് മരിച്ചു പോയതല്ലേ, എന്നിട്ടും പിന്നെ നിങ്ങൾ എന്താണ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ച സമയത്ത് പ്രവാചകന് വളരെ ദേഷ്യപ്പെട്ടിട്ടായിരുന്നു മറുപടി പറഞ്ഞത് അവരുടെ അടുത്ത്.
ഉം. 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 അത് പിന്നെ മേലില് ഇത്തരത്തിലുള്ളൊരു ഒരു പരാമർശം.
ഇത്തരത്തിലുള്ള ഭാഷാപ്രയോഗം പാടില്ല എന്നുള്ളത് പ്രവാചകൻ ശക്തമായ താക്കീത് നൽകി.
ആ. ഉം.
പക്ഷേ ആയിഷ റളിയല്ലാഹു അൻഹ അതിന് ശേഷം പ്രവാചകന്റെ അടുത്ത് ഇനിയൊരിക്കലും ആ രീതിയിൽ തൻ്റെ നാവിൽ നിന്നൊന്നും വീഴില്ല എന്ന് മനസ്സിൽ ശപഥം ചെയ്യുകയും ചെയ്തു.
ഉം. ഉം.
കാരണം പ്രവാചകൻ അത് അത്ര കണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി.
ഉം. എന്ന് ആയിഷ റളിയല്ലാഹു അൻഹക്ക് മനസ്സിലായില്ലേ?
ഒന്നാമത് ആയിഷ വളരെ ചെറുപ്പാണ്, ചെറിയ കുട്ടിയായിരുന്നു.
ഉം. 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 ഉം.
ആ സമയത്ത് പ്രവാചകൻ ഇങ്ങനെ പ്രവാചകന്റെ കൂടെയുള്ള സമയത്ത് പ്രവാചകൻ ഖദീജയെ പറ്റി പറയുമ്പോഴേക്ക് മനസ്സ് വേദനിച്ച് വിതുമ്പുന്ന രീതിയിലായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഉം. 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 ഉം.
അപ്പോൾ പിന്നെ അതിന് ശേഷം ഒരു ബദർ യുദ്ധത്തിന്റെ സമയത്ത് ഒരു മോചനദ്രവ്യവുമായിട്ട് സംഭവം നടക്കുന്നുണ്ടല്ലോ അല്ലേ? ഒരു മോചനദ്രവ്യത്തിന്റെ സമയത്ത് ഖദീജയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒരു മാല മോചനദ്രവ്യമായിട്ട് ഉം ഉം ഉം
ആ മാല അത് മകളന്നാണ് കൊടുത്തയച്ചത്, റുക്കിയ അല്ലെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടല്ലോ. ഏത്
പക്ഷെ ആ മാല കണ്ട ഉടനെ പ്രവാചകന് മനസ്സിലായി.
കാര്യം വല്ലാത്തൊരു വിഷമവും തോന്നി അല്ലേ?
ആ വിഷമം വന്നിട്ട് പ്രവാചകൻ ചോദിച്ചു, ആ മാല തിരിച്ചു കൊടുക്കുന്നതിലും മോചനദ്രവ്യം സ്വീകരിക്കാതെ ആ മാല തിരിച്ചു കൊടുത്ത് നമ്മളെ ബന്ദിയാക്കി വെച്ചവരെ വിട്ടയക്കുന്നതിൽ നിങ്ങൾക്ക് എതിർപ്പുണ്ടോ എന്ന് കൂടെയുള്ളവരോട് ചോദിച്ചപ്പോൾ പ്രവാചകന്റെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കിയവർ പറഞ്ഞു ഞങ്ങൾക്ക് എതിർപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ അത് നിറഞ്ഞ മനസ്സോടെ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
ഉം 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 ഉം
പക്ഷെ ആ സമയത്ത് പ്രവാചകൻ ഒരുപാട് വിഷമം അനുഭവിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ഖദീജയെ കുറിച്ചുള്ള ഓർമ്മകളാണ് ആ മാല കണ്ട സമയത്ത് പ്രവാചകന്റെ മനസ്സിലേക്ക് വന്നത്.
ഉം ഉം പ്രവാചകന്റെ മനസ്സിലേക്ക് വന്നതല്ലേ?
അതെ,
അത്രയും എന്താ പറയാ, അത്രയും സ്നേഹമായിരുന്നു അവരുടെ ആയിരുന്നു
എല്ലാ സമയവും ആ സ്നേഹവും ഓർമ്മകളുമായിട്ട് അത്രയും ഇടപഴകി നിൽക്കുന്ന ഒരു ജീവിതമായിരുന്നു പ്രവാചകന്റേത്.
ജീവിതമായിരുന്നു അവരെന്ന് പറഞ്ഞത്. ഇന്നത്തെ സമൂഹത്തിന് നല്ലൊരു മാതൃകയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതമാണ് ഖദീജ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിലുണ്ടായിരുന്ന ആ ദാമ്പത്യ ജീവിതം എന്ന് നമുക്ക് ഇത്രയും നേരം നമ്മൾ ചർച്ച ചെയ്ത കാര്യത്തിൽ നമുക്ക് മനസ്സിലാവും അല്ലേ?
മാതൃക. അതെ
പിന്നെ നമ്മളിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുന്ന സമയത്താണല്ലോ അന്നത്തെ കാലത്ത് ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു, ഇതൊക്കെ ആയിരുന്നു അവരുടെ ജീവിതം എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് നമ്മളിങ്ങനെയുള്ള ഈ ചരിത്രങ്ങളൊക്കെ പിന്നെ വായിക്കുന്ന സമയത്തും അതുപോലെ ഇതിലൂടെ നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ ചരിത്രങ്ങളിലൂടെ നമ്മൾ നടക്കുന്ന സമയത്താണ് അതൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക്
അതെ, വെറും ഖുർആൻ ഹദീസ് പഠനങ്ങളായിട്ട് പോകാതെ ഇങ്ങനെയുള്ള ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താല് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും.
അതിനോടൊപ്പം ചെയ്യുമ്പോഴാണ് എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ ഇതിനെപ്പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ വെച്ച് പുലർത്തുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും.
അന്നത്തെ ജീവിത രീതിയും തെറ്റിദ്ധാരണകൾ ഉണ്ടാകും.
അവർക്കൊക്കെ ഇതൊക്കെ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ കേൾക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചിന്തിച്ചതുപോലെയല്ല, വിചാരിച്ചതുപോലെയല്ല സംഗതി എന്ന് ഇതിൽ നിന്നൊക്കെയാണ് അവർക്ക് മനസ്സിലാക്കിയെടുക്കാനും.
അല്ലെ, പൊതുവെ തന്നെ സമൂഹത്തില് ബഹുഭാര്യത്വം എന്നുള്ളതിന് ശക്തമായ ആക്ഷേപമാണല്ലോ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വരുന്നത്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് നേരെ.
ഉം ഉം.
പക്ഷെ അതിനൊക്കെ നല്ല മറുപടിയാണ് ഇത്.
അതിനൊക്കെ നല്ല ഉദാഹരണങ്ങളും
ശരിക്കും ഉമ്മഹാത്തുൽ മുഅ്മിനീൻ അത് പ്രവാചകന് അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാല് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് ഇസ്ലാമിന്റെ വീക്ഷണം എന്നുള്ളത് ശരിയായ രീതിയിൽ ഇതിനെ ആക്ഷേപിക്കുന്നവർക്ക് നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റും.
ഉം ആ അതെ അതെ, ഓരോ ഭാര്യമാരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സ്വീകരിക്കേണ്ട സാഹചര്യങ്ങൾ എന്തൊക്കെയെന്നത് വെറുതെ ഒരു പെണ്ണിനെ അങ്ങോട്ട് സ്വീകരിക്കുക അല്ലെങ്കിൽ അവരുടെ ഭംഗി ഒന്നും ഉം
അതെ, അതുമല്ല സമ്പത്തോ സൗന്ദര്യമോ തറവാടോ നോക്കിയിട്ടല്ല പ്രവാചകൻ ഒരു ഭാര്യമാരെ സ്വീകരിച്ചത്.
ഉം കാരണങ്ങളുണ്ട്.
എല്ലാത്തിനും അതിൻ്റെതായ വ്യക്തമായ കാരണം. അടിമ സ്ത്രീകൾ വരെ ഉണ്ടായിരുന്നല്ലോ അന്ന്.
ഉം ഉം
ഒന്നും മോഹിക്കാതെ പ്രവാചകൻ അങ്ങോട്ട് ജീവിതം കൊടുത്തിട്ട് അവരെ പ്രവാചക പത്നി എന്നുള്ള ആ വിശേഷപ്പെട്ട സ്ഥാനത്തേക്ക് ഇരുത്തി കൊടുക്കുക ചെയ്തത്.
ഉം. അപ്പൊ ഇവരിലൊക്കെ നമുക്ക് ഒരുപാട് മാതൃകയുണ്ട്. ഇതൊക്കെ വായിക്കുമ്പോഴാണ് നമുക്കിതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത് അല്ലേ?
ഇത് മാത്രല്ല, ഓരോ ജീവിത രീതിയും അവരുടെ പെരുമാറ്റം, ഒരു സ്ത്രീ എങ്ങനെ ആയിരിക്കണം, ഒരു സത്യവിശ്വാസിനി എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്, തൻ്റെ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത്, ഭർത്താവ് തൻ്റെ ഭാര്യയോട് എങ്ങനെ പെരുമാറണം, കുടുംബത്തിൽ എങ്ങനെയായിരിക്കണം ഒരു സ്ത്രീയും പുരുഷനും എന്നുള്ളതിനെ കുറിച്ചിട്ട് തൻ്റെ കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ച്, മക്കളോട് എങ്ങനെ പെരുമാറണം എന്നുള്ള, വാത്സല്യം എങ്ങനെ വേണം എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും.
ഉം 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 അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു അവരുടെ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞത് ഇപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ചരിത്രമാണല്ലോ. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ഈ ഒരു ഗുണപാഠം അല്ല, ആ ഷീബ അബി താലിബിൻ്റെ അതിനോട് കൂടിയിട്ടാണ് അവരുടെ മരണം നടക്കുന്നത്.
അതെ,
അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത്
ഒരു വർഷം തന്നെ ഈ സഹിക്കാനാവാത്ത രണ്ട് ദുഃഖങ്ങൾ വന്നതാണ്. അതുകൊണ്ടാണ് അതിനെ ആമുൽ ഹുസൻ എന്ന് പറയുന്നത്. ദുഃഖവർഷം എന്നുള്ള പേരാണ് പ്രവാചകൻ അതിന് കൊടുത്തത്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു ഭാര്യയായിട്ട് ഖദീജ റളിയല്ലാഹു അൻഹക്ക് കടന്നു പോകാൻ സാധിച്ചു. അങ്ങനെ ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഓരോ സ്ത്രീക്കും ഭർത്താവിൻ്റെ മനസ്സിൽ നല്ല സ്വാധീനം ചെലുത്തിക്കൊണ്ട് നല്ല ഭാര്യയായിട്ട് കടന്നു പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്,
അതിനുള്ള തൗഫീക്ക് സർവശക്തനായ നാഥൻ എല്ലാ ഭാര്യമാർക്കും കൊടുക്കട്ടെ
നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് നമുക്കിവിടെ അവസാനിപ്പിക്കാം.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.